നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്നലെ വൈകുന്നേരം മുതൽ തന്നെ ഇന്ന് ഈ നിമിഷം വരെ നമ്മുടെ രാജ്യം കടന്നു പോകുന്നത് വളരെ ദുഃഖകരമായ നിമിഷത്തിലൂടെയാണ്. വാർത്തകൾ കാണുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ തന്നെ എങ്ങും നിലവിളികളും കരച്ചിലും സങ്കടങ്ങളും മാത്രമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു സമയത്ത് ആ കുടുംബത്തോടൊപ്പം തന്നെ അവരുടെ പ്രാർത്ഥനകളിൽ നമുക്കും നിൽക്കാമെന്ന് മാത്രമാണ് നമുക്കും പറയാനായിട്ട് സാധിക്കുന്നത്. ഏതായാലും ഈ ഒരു ദുരന്തത്തിൽ, രാജ്യത്തെ നടക്കി നടുക്കിയ അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ മരണം മുന്നൂറ് കടന്നേക്കുമെന്നാണ് ഇപ്പോൾ സൂചനകൾ. അപകടത്തിൽ പരിക്കേറ്റവരിൽ പലരുടെയും നില അതീവ ഗുരുതരമായി തന്നെ ആശുപത്രികളിൽ തുടരുകയാണ്. നിലവിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് മരണമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതിൽ ഇരുപത്തിനാല് പ്രദേശവാസികൾക്കും ജീവൻ നഷ്ടമായിട്ടുണ്ട്. കാരണം ഒരു ജനവാസ മേഖലയിൽ വിമാനം പതിച്ചതിനാൽ തന്നെ മരണനിരക്ക് വീണ്ടും കൂടുകയാണ്. അറുപതിലേറെ പേരാണ് ഇപ്പോൾ നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. ഇത് ഔദ്യോഗികമായിട്ടുള്ള കണക്കല്ല, ഒരുപക്ഷെ ഇത് കൂടാനുള്ള സാധ്യതയുണ്ട്. ഏകദേശം അറുപതിലേറെ പേരാണ് ആശുപത്രിയിൽ, വിവിധ ആശുപത്രികളിലായിട്ട് ചികിത്സയിലുള്ളത്. അതിൽ പലരുടെയും നില അതീവ ഗുരുതരമാണെന്നാണ് ആശുപത്രികളിൽ നിന്ന് അടക്കം വരുന്ന റിപ്പോർട്ടുകൾ. ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ എത്തുന്നുണ്ട്. അഹമ്മദാബാദിൽ രാവിലെ അദ്ദേഹം എത്തും. സിവിൽ ആശുപത്രിയിൽ പരിക്കേറ്റവരെ കാണും. ദുരന്തത്തിൽ ഡി ജി സി അടക്കം പ്രഖ്യാപിച്ച അന്വേഷണങ്ങൾ ഇന്ന് തുടങ്ങും. വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിലെ വിവരങ്ങളാകും അപകടത്തിന്റെ കാരണങ്ങൾ കണ്ടെത്തുന്നതിൽ ഏറെ നിർണായകമാവുക. മൃതദേഹം തിരിച്ചറിയാൻ ഡി എൻ എ പരിശോധന അടക്കമുള്ള നടപടികളും ഇന്ന് തുടങ്ങും. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ ഉന്നതതല സംഘം സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അമേരിക്കയിൽ നിന്നും യു കെയിൽ നിന്നുമുള്ള വിദഗ്ധ സംഘം ഉടൻ ഇന്ത്യയിലെത്തും. വിദഗ്ധ സമിതി രൂപീകരിച്ച് പരിശോധിക്കാനുള്ള തീരുമാനത്തിലാണ് വ്യോമയാന മന്ത്രാലയം. വ്യോമയാന സുരക്ഷ ശക്തമാക്കാനുള്ള വഴികൾ സമിതി നിർദ്ദേശിക്കും. അന്വേഷണത്തിൽ രണ്ട് അമേരിക്കൻ ഏജൻസികളും പങ്കെടുക്കും. അമേരിക്കയുടെ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷനും അന്വേഷണവുമായി സഹകരിക്കും. ബോയിങ്ങിൽ നിന്ന് ജിയിൽ നിന്നും വിവരങ്ങൾ തേടിയെന്ന് അമേരിക്കൻ ഗതാഗത സെക്രട്ടറി ഷോൺ ഡഫി വ്യക്തമാക്കി. അന്വേഷണത്തിലെ കണ്ടെത്തലുകൾ അനുസരിച്ച് സുരക്ഷാ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കും. വിമാന ദുരന്തത്തിന്റെ കാരണം ഇപ്പോഴും അവ്യക്തമായി തന്നെ തുടരുകയാണ്. നിലവിൽ ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. Boeing seven eight seven Dreamliner വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് ആണ് കണ്ടെത്തിയിരിക്കുന്നത്. അപകടം നടന്ന് ഒൻപത് മണിക്കൂറിന് ശേഷമാണ് ബ്ലാക്ക് ബോക്സ് കണ്ടെത്താനായിട്ട് ആയത്. ബ്ലാക്ക് ബോക്സ് കണ്ടെത്തിയതോടെ അപകടത്തിന്റെ കാരണം കണ്ടെത്താനാകുമെന്നാണ് കരുതുന്നത്. വിമാനത്തിന്റെ പിൻഭാഗം കത്താതിരുന്നതിനാലാണ് വേഗത്തിൽ ബ്ലാക്ക് ബോക്സ് കണ്ടെത്താനായത്. അന്വേഷണ ഉദ്യോഗസ്ഥരാണ് കണ്ടെടുത്തത്. അന്വേ അപകടത്തിന് തൊട്ടു മുൻപ് പൈലറ്റുമാർ സംസാരിച്ചതടക്കം ബ്ലാക്ക് ബോക്സിൽ നിന്നും കണ്ടെത്താം. വിമാനത്തിന് എന്തെങ്കിലും സാങ്കേതിക തകരാർ സംഭവിച്ചോ എന്നും ബ്ലാക്ക് ബോക്സ് പരിശോധിക്കുന്നതിലൂടെ അറിയാനാകുമെന്നാണ് കരുതുന്നത്.
എയർ ഇന്ത്യ വിമാനാപകടത്തിൽ നിന്ന് ആളുകളെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടുവെന്നും വിമാനത്തിലെ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ലിറ്റർ ഇന്ധനം കത്തിപ്പോയതിനെ തുടർന്ന് താപനില അതിരൂക്ഷമായി ഉയർന്നെന്നും കേന്ദ്രമന്ത്രി അമിത്ഷാ പറഞ്ഞു. സിവിൽ ഏവിയേഷൻ മന്ത്രി രാംമോഹൻ നായിഡു, ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ എന്നിവർക്കൊപ്പം അപകട സ്ഥലത്ത് സന്ദർശിച്ച ശേഷം അമിത്ഷാ മാധ്യമങ്ങളോട് സംസാരിച്ചു. വിമാനത്തിൽ ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ലിറ്റർ ഇന്ധനമുണ്ടായിരുന്നു. താപനിലയും വളരെ കൂടുതലായിരുന്നു. അതിനാൽ ആരെയും രക്ഷിക്കാൻ ഒരു സാധ്യതയുമില്ലായിരുന്നു എന്നാണ് അമിത്ഷാ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. അതേസമയം അപകടത്തിൽപ്പെട്ടവരുടെ ബന്ധുക്കളുടെ ഡി എൻ എ സാമ്പിൾ ശേഖരണം ഇന്നലെ തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ഫലം ലഭിക്കും. ഫലത്തിന്റെ അടിസ്ഥാനത്തിലാകും മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കുന്നത്. അപകട സ്ഥലം താൻ സന്ദർശിച്ചു. മിക്കവാറും എല്ലാ മൃതദേഹങ്ങളും കണ്ടെടുത്തു. ഇരകളുടെ കുടുംബാംഗങ്ങളുടെ ഡി എൻ എ ശേഖരിക്കുന്ന പ്രക്രിയയിലാണ് ഞങ്ങൾ. രണ്ട് മണിക്കൂറിനുള്ളിൽ പ്രക്രിയ പൂർത്തിയാക്കും. വിദേശത്ത് നിന്ന് വിദേശത്ത് താമസിക്കുന്ന യാത്രക്കാരുടെ എല്ലാ കുടുംബങ്ങളെയും വിവരം അറിയിച്ചിട്ടുണ്ട്. എത്രയും വേഗം അവരുടെ ഡി എൻ എ സാമ്പിളുകളും ശേഖരിക്കും എന്നും ഷാ കൂട്ടിച്ചേർത്തു. ഇത്തരത്തിലുള്ള ആയിരം പരിശോധനകളിൽ ഇരകളുടെ ഡി എൻ എ സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ടെന്നും ഷാ പറഞ്ഞു. കേന്ദ്ര സംസ്ഥാന ഫോറൻസിക് സയൻസ് ലാബുകൾ ഇതിൽ പ്രവർത്തിക്കും. തങ്ങൾ പുറത്തു പോകേണ്ടതില്ല, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡി എൻ എ പരിശോധനകൾ പൂർത്തിയായാൽ മാത്രമേ അന്തിമ മരണസംഖ്യ അറിയാൻ കഴിയൂ. ആകെ ഒരേയൊരാൾ മാത്രമേ വിമാന ദുരന്തത്തെ അതിജീവിച്ചുള്ളൂ. നാൽപ്പത് വയസ്സുകാരനായ വിശ്വാസ് കുമാർ രമേശ് എന്ന ആളാണ് എമർജൻസി എക്സിറ്റ് വഴി അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. പരിക്കുകളോടെ അദ്ദേഹം സിവിൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞു വരികയാണ്. ഒരായിരം സ്വപ്നങ്ങളുമായി യുവ ഡോക്ടർമാർ താമസിച്ചിരുന്ന ഹോസ്റ്റൽ മുറി ഇപ്പോൾ ഒരു ദുരന്ത ഭൂമിയാണ്. പലരുടെയും ശരീരം കത്തിച്ചാമ്പലായി. ചിലരുടെ മൃതദേഹങ്ങൾ ചിന്നിച്ചിതറി. വലിയ പൊട്ടിത്തെറിയാണ് ആദ്യം കേട്ടത്. പിന്നാലെ വിമാനം അഗ്നിഗോളമായി. മേഖലയാകെ പുക നിറഞ്ഞു. നിമിഷങ്ങൾക്കകം എല്ലാം കഴിഞ്ഞു. ദുരന്തം നേരിൽ കണ്ട എം എസ് പ്രജാപതിയുടെ വാക്കുകളാണ്. അപകടമുണ്ടായ മേഘനി നഗറിൽ ആശുപത്രി പരിസരത്ത് നിന്ന് പ്രജാപതിയുടെ വീട്ടിലേക്ക് അഞ്ച് മിനിറ്റിന്റെ അകലമേയുള്ളൂ. നാല് ഹോസ്റ്റൽ കെട്ടിടങ്ങളിൽ ഒന്നിനു മുകളിലേക്കാണ് വിമാനം പതിച്ചത്. ഒരു കെട്ടിടത്തിൽ തട്ടിയ ശേഷം തൊട്ടടുത്തതിന് മുകളിൽ. പല കെട്ടിടങ്ങൾക്കും കേടുപാടുകളുണ്ട്. കഴിച്ചു പൂർത്തിയാക്കാത്ത ഭക്ഷണ പദാർത്ഥങ്ങൾ, തകർന്ന മേൽക്കൂരയും ഭിത്തിയും ഫർണിച്ചറും, അതിനിടെ ചിതറിത്തെറിച്ചു കിടക്കുന്ന യന്ത്രഭാഗങ്ങൾ, രക്തക്കറ. ദുരന്തമുണ്ടായ B J medical college hostel കെട്ടിടത്തിലെ കാഴ്ച ഹൃദയഭേദകമാണ്. അപകടമുണ്ടാകുമ്പോൾ ഹോസ്റ്റൽ കെട്ടിടത്തിൽ എം ബി ബി എസ് വിദ്യാർത്ഥികളടക്കം അൻപതോളം പേർ ഉണ്ടായിരുന്നതായാണ് റിപ്പോർട്ട്. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതേസമയം തന്നെ കേരളത്തിനും ഇതൊരു അതീവ ദുഃഖകരമാണ്. കാരണം ഒരു മലയാളിയും ഇതിൽ ഉണ്ട്. ബുധനാഴ്ചയാണ് പത്ത് ദിവസത്തെ അവധി കഴിഞ്ഞ് പത്തനംതിട്ട സ്വദേശിനിയായ രഞ്ജിത വീട്ടിൽ നിന്ന് മടങ്ങിയത്. കൊച്ചിയിൽ നിന്ന് ബുധനാഴ്ചയാണ് വിമാനം കയറിയത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട വിമാനത്തിൽ രഞ്ജിതയും ഉണ്ടായിരുന്നു. യുവതിയുടെ മരണവാർത്ത അറിഞ്ഞതിന്റെ ഞെട്ടലാണ് ബന്ധുക്കളും നാട്ടുകാരും. സ്കൂൾ വിട്ട് വീട്ടിലേക്ക് എത്തിയപ്പോഴാണ് രഞ്ജിതയുടെ മകൾ മരണവാർത്ത അറിയുന്നത്. തനിക്കിനി അമ്മ അമ്മയെ ജീവനോടെ കാണാനാകില്ലെന്ന സത്യം തിരിച്ചറിഞ്ഞ കുട്ടി പൊട്ടിക്കരയുകയായിരുന്നു. നിലവിളിച്ചുകൊണ്ട് നിന്ന കുഞ്ഞിനെ ആശ്വസിപ്പിക്കാൻ കഴിയാതെ ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു.
കണ്ണീരോടെ വാവിട്ട് കരയുന്ന ഏഴാം ക്ലാസ്സുകാരി ഇഗിതയെയും പത്താം ക്ലാസ്സുകാരൻ ഇന്ദുചൂടിനെയും ആശ്വസിപ്പിക്കാനാകാതെ നിൽക്കുകയാണ് പുല്ലാട് ഗ്രാമം ഒന്നടങ്കം. പരേതനായ ഗോപകുമാർ നായരാണ് പിതാവ്, മാതാവ് തുളസി. രണ്ട് കുട്ടികളെയും അമ്മയെയും നോക്കിയിരുന്നത് രഞ്ജിതയായിരുന്നു. കുട്ടികളും അമ്മയും നാട്ടിലായതുകൊണ്ട് തന്നെ വിദേശത്ത് ജോലി ഉപേക്ഷിച്ച് നാട്ടിൽ തന്നെ സ്ഥിരതാമസമാക്കാനായിരുന്നു രഞ്ജിതയുടെ തീരുമാനമെന്ന് പ്രദേശവാസികൾ പറയുന്നു. പഴയ വീടിന് തൊട്ടടുത്തായി പുതിയ വീടിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നതിനിടെയാണ് വിമാന അപകടം രഞ്ജിതയുടെ ജീവൻ കവർന്നത്. നേരത്തെ ഗൾഫിൽ ജോലി ചെയ്തിരുന്ന യുവതി ഒരു വർഷം മുമ്പ് മാത്രമാണ് ലണ്ടനിൽ ജോലിയിൽ പ്രവേശിച്ചത്. പോർട്സ്മൗത്ത് യൂണിവേഴ്സിറ്റി ആശുപത്രിയിലെ ജീവനക്കാരിയാണ് രഞ്ജിത. അപകടം നടന്ന കുറച്ച് നിമിഷങ്ങൾക്കകം തന്നെ രഞ്ജിതയും അപകടത്തിൽ, ഒരു മലയാളി അപകടത്തിൽ മരിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ടായിരുന്നു. അതിന് പിന്നാലെയായിരുന്നു ആരായിരുന്നു എന്നുള്ളത് പിന്നീട് രഞ്ജിതയുടെ വീട്ടിലെ ദൃശ്യങ്ങളായിരുന്നു എല്ലാവരും കണ്ടത്. ആ ഏഴു വയസ്സുകാരിയുടെ കരച്ചിലിനെ അല്ലെങ്കിൽ ആ കുട്ടിയെ ആശ്വസിപ്പിക്കാനായിട്ട് കൂടെ നിന്നവർക്കൊന്നും തന്നെ ആശ കഴിയുന്നുണ്ടായിരുന്നില്ല എന്നായിരുന്നു ആ കുട്ടി കരയുമ്പോഴും പറയുന്നുണ്ടായിരുന്നത്. എല്ലാവരും പ്രാർത്ഥിക്കണം, എനിക്ക് അമ്മയെ കാണണം, അമ്മയെ വേഗം കൊണ്ടുവരൂ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ കുട്ടി കരയുന്നുണ്ടായിരുന്നത്. ഏതായാലും രാജ്യം വളരെ നടുങ്ങി നിൽക്കുന്ന ഒരു നിമിഷമാണ് ഇപ്പോൾ ഇപ്പോൾ ഉള്ളത്. ഏതായാലും മരണസംഖ്യ ഇനിയും കൂടാനുള്ള സാധ്യതയുണ്ടെന്നാണ് അധികൃതരൊക്കെ തന്നെ അറിയിച്ചിട്ടുള്ളത്. ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്ന പലരുടെയും നില അതീവ ഗുരുതരമാണ്. ഒരു ജനവാസ മേഖലയിൽ തന്നെ വിമാനം തകർന്നു വീണതാണ് വീണ്ടും മരണസംഖ്യ ഉയർത്താനുള്ള കാരണം. വിമാനാപകടത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേർ മരിച്ചു, ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. പക്ഷേ പ്രദേശവാസികളും ഒക്കെ തന്നെ അതുപോലെ തന്നെ ഒരു ഹോസ്റ്റൽ കെട്ടിടത്തിലേക്കാണ് വീണത്. അവിടെയുള്ള ആളുകളൊക്കെ തന്നെ ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. ഇനിയും മരണസംഖ്യ ഉയരാതിരിക്കട്ടെ എന്ന് നമുക്ക് ഈ നിമിഷത്തിൽ നമുക്കും ആഗ്രഹിക്കാം. അവരെയൊക്കെ തന്നെ വളരെ വേഗത്തിൽ വേഗത്തിൽ ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ. ഇപ്പോൾ ആ കുടുംബാംഗങ്ങളുടെ ദുഃഖം വളരെ വേഗം തന്നെ അത് മാറട്ടെ. എല്ലാവർക്കും നഷ്ടം ഒരുപോലെ തന്നെയാണ്. എത്രയും വേഗം തന്നെ അവരൊക്കെ തന്നെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് ഈ ഒരു നിമിഷത്തിൽ ആഗ്രഹിക്കാം.